TV ഓണാക്കുമ്പോൾ ഓണായി പിക്ചർ വരാതെ അഞ്ച് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുന്നതിന് എന്ത് ചെയ്യണം സാർ?
അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓണും ഓഫാക്കി കഴിയുമ്പോൾ ഇത് TV നോർമലായിട്ട് ഇങ്ങനത്തെ ഇഷ്യൂ.
ആ, രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ.
ഇത് ആ സെറ്റിന് ടീ കോമ്പോർഡിന്റെ പ്രശ്നം വരാറുള്ളതാണ്. ടീ കോമ്പോർഡ് നമുക്ക് ഒറിജിനൽ കിട്ടുവാണെങ്കിൽ മാത്രമേ അത് റെഡിയാവുള്ളൂ. ടീ കോമ്പോർഡ് തന്നെ കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അത് ഒന്ന് റെഗുലറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് സ്വിച്ച് ചെയ്ത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഒന്ന് ഹീറ്റ് ചെയ്താലും നല്ലതാണ്. ഒന്ന് ഹീറ്റ് ചെയ്യുവാണെങ്കിൽ പല പ്രാവശ്യം ഓണാക്കാതെ ഇതാവും. തണുപ്പുള്ള സമയങ്ങളിലാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് കാണിക്കുന്നത്.
എങ്ങനെ ഹീറ്റ് ചെയ്യണം? അടുപ്പത്ത് വെച്ചോ?
ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ആ പുറകുവശത്ത്, പാനലേലല്ല, പുറവശത്ത് ഒരു ഹോളുണ്ട്, എയർ ഹോൾ, അതിലൊന്ന് ഇച്ചിരി അടിച്ചു കഴിഞ്ഞാൽ ഓണാവും.
ബോഡി ടെമ്പറേച്ചർ മാത്രം മതി, കൂടുതലൊന്നും വേണ്ട, ഉരുകിപ്പോവും. എന്തോരം ഹീറ്റ് ചെയ്യണമെന്നും കൂടി പറഞ്ഞു കൊടുക്ക്. ആ, അല്ലെ ഉള്ളതും കൂടി ഉള്ള കഞ്ഞിയിലും കൂടി പാറ്റയാവും. അതെ, ചെറുതായിട്ട്, അതായത് ചെറിയ ചൂട്, നമ്മുടെ സ്കിന്നിന് താങ്ങാൻ പറ്റുന്ന ആ ചൂടേ പാടുള്ളേ. കൂടുതൽ ചൂട് അടിപ്പിച്ചാൽ ഇൻസൈഡ് ഉരുകി പോവേ.
അത് മൈക്ക് വെച്ചിട്ടില്ലല്ലോ.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിക്കുകയാണ്. 5.1 DVD പ്ലെയറാണ് ഞാൻ അയച്ചത്. അത് പവർ ഓൺ ആകുന്നില്ല.
കട ലൊക്കേഷൻ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നു. കട കാഞ്ഞിരപ്പള്ളിയിലാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റാണ്. ഇപ്പം ചങ്ങനാശ്ശേരിയിൽ നിന്നോ കോട്ടയത്തുനിന്നോ ഒക്കെ വരുവാണെങ്കിൽ പൊൻകുന്നത്ത് വന്നിട്ട് കാഞ്ഞിരപ്പള്ളിക്ക് വരാം. ഇത് മിനി സിവിൽ സ്റ്റേഷൻ ഓപ്പോസിറ്റാണ്. മെയിൻ റോട്ടിൽ തന്നെയാണ്. കോട്ടയം കുമളി റോട്ടിൽ ബസ് സ്റ്റാൻഡിന് തൊട്ടിപ്പുറയാണ്. കുമളിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഷോപ്പ്. സോണി ഇലക്ട്രോണിക്സ് എന്ന പേര് കാണാം.